അറിവില്ലെങ്കിൽ അതറിഞ്ഞിട്ട് വേണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ. എല്ലാം ഒരു ചോദ്യം ഉത്തരമായിട്ട് എനിക്കറിയുള്ളൂ. ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് നമുക്ക്.
Why is Shine Tom Chacko always trending in social media?
Actually നമ്മൾ ഇപ്പോൾ ഒരു നാലഞ്ച് പേര് നടന്നു വരുന്ന സമയത്ത് നാല് പേര് നല്ല മര്യാദയ്ക്ക് നടന്നു വരുമ്പോൾ മര്യാദ ഇല്ലാതെ നടന്നു വരികയും വൃത്തം കെട്ട് വരുന്ന ആളുകളെ ആയിരിക്കും പെട്ടെന്ന് ശ്രദ്ധിക്കുക.
അതെ.
അതുകൊണ്ടായിരിക്കാം.
Can Shine Tom Chacko sing? പാട്ട് പാടാൻ പറ്റുമോ?
സിംഗ് യാ, ഞാൻ പാട്ട് പാടുന്നു കേട്ടിട്ടില്ലേ?
എന്നാ കാച്ചിക്കോ.
അത് ചട്ടി എടുത്തോളൂ, കാച്ചാനല്ലേ.
ഏ ആ അത് കാച്ചില്ല. What is Shine Tom Chacko's favourite food?
Favourite food അങ്ങനെയില്ല, വിശക്കുന്ന സമയത്ത് കിട്ടുന്ന ഫുഡ് എന്ത് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ വൈക്കോല് എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ.
എന്ത് കിട്ടുന്നോ അതാണ്. അല്ല, അറിയ അറിയത്തില്ല.
ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടുമോ? എങ്ങനെയാ ആദ്യത്തെ മനുഷ്യൻ ഉണ്ടായെന്ന്?
ഗൂഗിൾ സയന്റിഫിക്കലി പറയായിരിക്കും.
സയന്റിഫിക്കലി how Google say. മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്? ഗൂഗിൾ സേ. ഉത്തരം ചോദിക്കുക ഗൂഗിളിനോട് ചോദിക്കുക.
ചോദിക്കട്ടെ?
തന്റെ ഗൂഗിൾ എൺപത് ശതമാനം വിശ്വാസമുള്ള ഗൂഗിൾ പറയുമെന്ന് പറയും.
എൺപത് ശതമാനം അല്ല, ഇരുപത് ശതമാനത്തിൽ ഞാൻ അത് ഉൾക്കൊള്ള അത് ഇടും.
എന്തിടും? മുട്ട ഇടുവോ?
എ- എനി അതെന്താ?
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിര് കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്.
പഴന്തമിഴ് പാട്ടിഴയും പുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
പ്രസംഗം കലക്കി. എന്നാലും പഹ എനിക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
Welcome to Cinema Kampani. ഇന്ന് സിനിമ കമ്പനിയിൽ ഷൈൻ ടോം ചാക്കോ. നമുക്കൊരു സ്റ്റാർ സെഗ്മെന്റിലോട്ട് പോകാം.
അതെന്താ മനസ്സിലായില്ല.
അത് മനസ്സിലാക്കി തരാം. ആ, നമ്മുടെ സ്റ്റാർ ഗൂഗിൾ സെഗ്മെന്റ് ആണിത്.
സ്റ്റാർ ഗൂഗിളാ?
ആ, സ്റ്റാർ ഗൂഗിൾ സെഗ്മെന്റ്. അതായത് ഗൂഗിളിൽ ഷൈൻ ചേട്ടനെ പറ്റി ഏറ്റവും കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. ഞാനല്ല, ഗൂഗിളിൽ ബാക്കിയുള്ളവർ സെർച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്.
അപ്പൊ കേസുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കും.
അത് അല്ല അല്ല അതൊന്നല്ല, ആ, നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം.
ഏ വേണ്ട വേണ്ട, നമുക്ക് ഇത് ഇതിലോട്ട് കിടക്കാം. അപ്പം ആ, ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും.
അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുക? ഗൂഗിളില്
അത് ഇങ്ങനെ കണ്ടുപിടിക്കും, അവരിങ്ങനെ നോക്കും, ഒന്ന് അടിച്ചു നോക്കിയാൽ കിട്ടി കിട്ടുമായിരിക്കും.
ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതിയാ? മോസ്റ്റ് സെർച്ച് ആദ്യം നിങ്ങൾ പറയാതെ കറക്റ്റ് ആണോ നോക്കാലോ.
Why is Shine Tom Chacko always trending in social media? എന്തുകൊണ്ടാണ് ഷൈൻ ചേട്ടൻ എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിൽ?
എപ്പോഴും ട്രെൻഡിങ് ആണോ?
എപ്പോഴും അല്ല, ഇടയ്ക്കൊക്കെ ട്രെൻഡിങ് ആവുമല്ലോ. എപ്പോഴും ട്രെൻഡിങ് ആണ് ഷൈൻ ചേട്ടൻ ഇടയ്ക്ക്.
അന്ന് മറ്റേ മൂന്നാം നിലയിൽ നിന്ന് ചാടിയ സമയത്ത് നാഷണൽ ലെവലിൽ ആ വാർത്ത ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
ആ ഓക്കെ,
ഈ എന്തുകൊണ്ടാ നിൽക്കുന്നതെന്നാ?
എന്തുകൊണ്ടാ? What's the reason?
അത് അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല. അങ്ങനെ
ഷൈൻ ചേട്ടൻ എന്നാ തോന്നിയിരിക്കുന്നത്?
ആക്ച്വലി നമ്മൾ ഇപ്പോൾ ഒരു നാലഞ്ച് പേര് നടന്നു വരുന്ന സമയത്ത് നാല് പേര് നല്ല മര്യാദയ്ക്ക് നടന്നു വരുമ്പോൾ മര്യാദ ഇല്ലാതെ നടന്നു വരികയും കുരുത്തം കെട്ട് വരുന്ന ആളുകളെ ആയിരിക്കും പെട്ടെന്ന് ശ്രദ്ധിക്കുക.
അതെ, നല്ലൊരു ആൻസർ ആണത്.
അതുകൊണ്ടായിരിക്കാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Is Shine Tom Chacko acting or just being himself? അതായത് ഷൈൻ ചേട്ടൻ എപ്പോഴും ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആയിട്ട് കുറച്ച് കൂളായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, എന്ത് ജഡ്ജ്മെന്റലിനെ ഒന്നും ഭയക്കാതെ. അപ്പൊ എപ്പോഴും ഇങ്ങനെയാണോ അതോ ജസ്റ്റ് ഒരു ആക്ടിങ് ആണോ? ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറയിൽ അങ്ങനെ ആക്ട് ചെയ്ത് നിൽക്കുന്ന ആളാണോ അതോ are you being yourself?
അല്ല, in front of the camera നമ്മളൊരു ഇന്റർവ്യൂ എടുക്കുക എന്ന് പറഞ്ഞ ഒരു ആക്റ്റാണത്. In front of the camera എല്ലാം ആക്റ്റാണ്.
ഓക്കെ
നമ്മൾ ജീവിതത്തിൽ റൂമിൽ ഇരിക്കുന്ന പോലെ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പോലെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ. ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കണം എന്തെങ്കിലും ആക്ട് ചെയ്യാനല്ലേ.
ഓക്കെ.
അതൊരു കഥയാണെങ്കിലും ഒരു സിറ്റുവേഷൻ ആണെങ്കിലും കഥാപാത്രമാണെങ്കിലും ഒരു ഇന്റർവ്യൂവിനാണെങ്കിലും ഒരു വാർത്ത വായിക്കുന്ന ആളാണെങ്കിലും എന്താണെങ്കിലും നമ്മളവിടെ ഒരു ആക്റ്റാണ് ചെയ്യുന്നത്. ആ ആക്ട് പിടിക്കാൻ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ. അപ്പൊ പിന്നെ അത് ആക്ട് ചെയ്യുന്നതാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
എന്നാലും നമ്മൾ ഇന്റർവ്യൂസിനൊക്കെ കുറച്ച് എല്ലാവരും അങ്ങനെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരല്ല എല്ലാവരും.
എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് പേര് പേര് പറഞ്ഞു.
കൂടുതൽ ഇന്റർവ്യൂസിലും എല്ലാവരും ഇപ്പൊ എന്ത് പേഴ്സണൽ ചോദ്യങ്ങൾ പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആൻസേഴ്സ് പറയുന്ന ആൾക്കാർ കാണത്തില്ല. അവർക്കത് ഇഷ്ടമുള്ള ആൾക്കാരല്ല. നമ്മൾ കുറച്ച് ഒതുക്കി ഒതുക്കി സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ടാണ് തോന്നുന്നെങ്കിലും അതത്ര ഓപ്പൺ ആയിട്ടൊന്നുമല്ല ഞാൻ മുഴുവനായിട്ടും പറയുന്നത്.
ഓക്കെ.
ഏഹ് എനിക്കും പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പക്ഷെ ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നതാണ് കുറച്ചും കൂടി ഈസി.
അതെ അതെ
പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്.
ഉം.
പിന്നെ ഞാൻ മാറ്റി പറയേണ്ട കാര്യമില്ലല്ലോ,
അതെ, ശരിയാണ്.
അല്ലേ?
അതെ,
ഇനിയിപ്പം ഞാൻ ഉള്ള കാര്യം കറക്റ്റായിട്ട് എന്താ നടന്ന കാര്യമെന്ന് പറയാൻ ഉദ്ദേശിച്ചാലും ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളൊരു കാര്യമേ അവർക്ക് കേൾക്കാനും താല്പര്യമുള്ളൂ.
കേൾക്കാത്തുള്ളൂ. ഉം. അതെ.
ഇപ്പം നമ്മൾ ഇപ്പം അടുത്തിടെ തന്നെ നമ്മുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു വിധി വരുന്നു.
ഉം.
പക്ഷെ ആ വിധിയെ ആളുകൾ അങ്ങനെയല്ല അവർക്ക് കേൾക്കാൻ താല്പര്യം. ആ വിധി അവർ കേൾക്കാൻ താല്പര്യമുള്ള രീതിയിൽ വരണം ആ വിധി എന്നാണല്ലോ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്.
ശരി. ഉം. അതെ അതെ. ഉം.
പക്ഷെ ഇതേ അവസ്ഥ തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊരു വിധി വരുന്നു. പക്ഷെ ആ വിധി എല്ലാവരും അംഗീകരിക്കും.
ഉം.
ഏതാ മനസ്സിലായത്?
ഇല്ല.
ഒരു ഒരു വിധി വരുന്നുണ്ട്, വന്നു.
ഓക്കെ.
അത് പക്ഷെ ആ കോടതി ശരിയല്ല, കോടതിയുടെ വിധി കറക്റ്റല്ല.
ഓ ഓക്കെ.
പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആ കോടതിയിൽ നിന്ന് തന്നെ വരുന്ന വിധി ആൾക്കാർക്ക് ഓക്കെയാണ്. ഇത് ഇത് രണ്ടും ഓക്കെ ആവുന്ന ഒരാൾക്കാർക്കാണ്.
ശരിയാണ്.
നമ്മൾ ഒരു സൊസൈറ്റിയിൽ താമസിക്കുന്ന സമയത്ത് ഇപ്പം എനിക്കും കേസുണ്ടായിട്ടുണ്ട് കേട്ടോ.
ഉം.
ഞാൻ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് അത് കോടതിയിലെത്തുന്നു. കോടതിയിൽ പിന്നെ നമ്മൾ വക്കീലിനെ വെച്ച് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അവിടെ നിന്ന് കോടതിക്ക് ബോധ്യമാവുന്ന കാര്യങ്ങളിലൂടെയാണ് വിധി വരുന്നത്.
ഉം.
അല്ലാതെ അവിടെ പോയി നമുക്ക് കൈയും കാശും കാണിച്ചിട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ അല്ലെങ്കിൽ നമുക്ക് സ്വാധീനിക്കാനൊന്നും പറ്റില്ല. അത് കോടതി പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവും.
ഉം.
അപ്പൊ കോടതിയിൽ പോവാത്ത ഒരാള് സിനിമകളിലൂടെ മാത്രം കണ്ടിട്ടുള്ള കോടതി, ഞാനതേ അതിനു മുന്നേ സിനിമകളിൽ മാത്രമാണ് കോടതി കണ്ടിട്ടുള്ളത്.
ഉം. ഉം.
ശരിക്കും ഒരു കോടതിയിൽ ചെന്നപ്പോഴാണ് അതിൻ്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
ആക്ച്വലി നമ്മൾ സിനിമയിൽ കാണുന്ന രംഗങ്ങൾ പോലെ അത്ര ഭയങ്കരമായ ഒരു നീളം സംഭവങ്ങളും കൊട്ടിഘോഷങ്ങളും അല്ലെങ്കിൽ ഡയലോഗുകളൊന്നും അവിടെ ഇല്ല.
ഉം.
അവിടെ ഒരു വിഷയമുണ്ടാവുന്നു. ആ വിഷയത്തിനെ ചൊല്ലി രണ്ടു കൂട്ടർ അവരുടെ ഭാഗത്തു നിന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അതിൽ ജഡ്ജും പങ്കാളിയാവുന്നു.
ഉം.
അതിൽ നിന്ന് കേൾക്കുന്നവന് മനസ്സിലാവും.
ഉം.
കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും.
ഉം.
അത് പത്രങ്ങളിൽ വരുന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയല്ല കോടതി മുറികളിൽ വിധി വരുന്നു അല്ലെങ്കിൽ ഒരു സംഭവം തെളിയിക്കപ്പെടുന്നത്.
ഉം.
മനസ്സിലായ? അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം?
എന്ത് മനസ്സിലാക്കണം?
വാർത്തകൾ എപ്പോഴും സത്യമല്ല. വാർത്തകൾ വാർത്തകൾ മാത്രമാണ്. അത് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലേ?
അതെ.
നമ്മൾ ഈ ഉണ്ടാക്കുന്ന വാർത്തകൾ കാശ് കൊടുത്തല്ലേ ഒരാൾക്ക് കിട്ടുള്ള പത്രമാണെങ്കിലും എന്താണെങ്കിലും.
ഉം. ഉം. ഉം.
ഈ വാർത്ത വായിക്കുന്നതിൻ്റെ ഇടയിൽ പരസ്യം വരുന്നത് എന്തിനാണ്?
മാർക്കറ്റിംഗ്.
മാർക്കറ്റിംഗ് അല്ല,
പൈസ പൈസ വേണ്ടേ?
അവർക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ, പൈസ വേണ്ടേ?
പൈസ വേണ്ടേ?
ആ.
അപ്പൊ അതൊരു കച്ചവടമാണല്ലോ, സത്യമല്ല.
ആ, പൈസയാണല്ലോ അൾട്ടിമേറ്റ്. അതെ, എല്ലാം കച്ചവടമാണ്. ഉം.
പക്ഷേ അത് സത്യമെന്ന ധാരണയിൽ ഒരു സമൂഹത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയും ആളുകളുടെ ഇടയിൽ ഈ ഈ തെറ്റിദ്ധാരണ മുതലാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്.
ഉം.
അത് കാരണം ഇവർ രണ്ട് ചേരികളോ മൂന്ന് ചേരികളോ ആയി മാറി തല്ലും പഴിക്കും തമ്മിൽ, അല്ലേ?
ഉം.
അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും പുരോഗതി സംഭവിക്കുമോ?
നത്തിങ്.
ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ് കുറ്റം പറഞ്ഞ് ദേഷ്യം വിടും ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ഇത് ഇനി ആരെങ്കിലും സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനെ ഇട്ട് അലക്കും, ഇല്ലേ?
ഉം. ശരിയാണ്. ഉം.
അതുകൊണ്ട് നമ്മൾ അത് നിർത്തുന്ന പരിപാടിയൊന്നുമില്ല.
ഉം.
നമ്മൾ അവരെയും ക്രൂശിക്കാൻ പോകുന്നില്ല. നമുക്ക് വരുന്ന സാഹചര്യങ്ങളിലും നമുക്ക് വരുന്ന അവസരങ്ങളിലും നമ്മൾ ചർച്ച ചെയ്യും. അതുകൊണ്ട് ഞാൻ ചെയ്തത് തെറ്റല്ലാതെ ആവുന്നില്ല. ഞാൻ എന്നെ ന്യായീകരിക്കാനും നോക്കുന്നതല്ല. ഞാൻ ഒരിക്കലും എൻ്റെ കേസിൻ്റെ കാര്യങ്ങളിൽ ഞാനത് ചെയ്തു തന്നോ ചെയ്തില്ലോ എന്നൊന്നും പറയുന്നില്ല.
ഓക്കെ.
പക്ഷെ നിങ്ങൾ കേൾക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളല്ല ശരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതിനെല്ലാം പൊടിപ്പും തൊങ്ങലും ചേർത്ത് ബലപ്പെടുത്തുന്ന ഒരു, നമ്മൾ പറയില്ലേ എന്താണ്, ഉണ്ടാക്കിയെടുക്കും. അവിടെ അവിടേക്കായിട്ട് ഒരു സംഭവം നടക്കും. പക്ഷെ അതിനെ അതേ രീതിയിൽ അവതരിപ്പിക്കാൻ ആർക്കും ധൈര്യമില്ല. അല്ലെങ്കിൽ അവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള രീതിയിൽ മാത്രമേ അവർക്ക് അത് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ മറ്റു ആളുകളെ അധിക്ഷേപിക്കുകയോ അവരെ വില കുറഞ്ഞ് കാണുകയോ അവരുടെ വിഷമം കാണാതിരിക്കുകയോ ഒന്നുമില്ല. കാരണം എനിക്കത് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. നമ്മളപ്പോൾ എവിടെ നിന്നാണ് പറഞ്ഞു തുടങ്ങിയെന്നറിയോ? എന്നാ ഇതിന് മുന്നേ ചോദിച്ചത്?
നമ്മൾ പറഞ്ഞു തുടങ്ങിയ
അല്ലല്ല, ഗൂഗിളിൽ എന്നെ പറ്റിയിട്ടുള്ള എന്തായിരുന്നു?
are you being yourself or acting ആണോ എന്നുള്ള ചോദ്യത്തിലാണ് നമ്മൾ.
ആക്ടിങ് ആണോ? ഞാനൊരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് എൻ്റേതല്ലാത്ത ജീവിതത്തിലുള്ള സിറ്റുവേഷനുകളൊക്കെ ഞാൻ അഭിനയിക്കുന്നതാണ്. പക്ഷെ ഒരു ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന സമയത്തും ആക്ടിങ് ആണോന്നല്ല ചോദിച്ചത്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫുൾ ടൈം ഇങ്ങനെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ആളുകളുമായിട്ട് സംവദിക്കുന്ന ഒരാളല്ല. പക്ഷെ നിങ്ങൾ ഈ ചോദ്യങ്ങളുമായിട്ട് വരുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ആ പറയുന്ന കാര്യങ്ങൾ എനിക്കറിവുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ കാര്യം എനിക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
യെസ്.
അതിൽ ഞാൻ കുക്ക് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
ഒരാൾ കുക്ക് ചെയ്ത് പറയുന്നത് എന്താണെന്ന് അത് മറ്റൊരാൾക്ക് കണ്ടാൽ മനസ്സിലാവും, കേട്ടാലും മനസ്സിലാവും.
ഉം.
ഞാനൊരു ഒരു തരത്തിലും ഒരു മോശ തരവും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മോശക്കാരനല്ല എന്ന് പറയില്ല ഞാനൊരിക്കലും. ഈ ഭൂമിയിലുള്ളതായിട്ടുള്ള എല്ലാ അഴുക്കും എല്ലാ തെറ്റുകളും എന്നിലുമുണ്ട്. പക്ഷെ അത് മറ്റൊരാളെ ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ ഉള്ളതല്ല. അപ്പം എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല. ഇവിടെ നിന്ന് അഭിനയിച്ചിട്ട് എനിക്ക് സിനിമയിൽ അഭിനയിച്ച അവാർഡ് കിട്ടും.
ഉം.
ജീവിതത്തിൽ ഞാൻ ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടും? ഇവിടെ നിന്ന് പോകുമ്പോൾ എനിക്ക് എൻ്റെ മനസാക്ഷി നഷ്ടപ്പെടും.
ഇല്ല. അതെ അതെ.
ലോകം മുഴുവൻ ഞാൻ നേടിയിട്ട് എൻ്റെ മനസാക്ഷി നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് ഫലം എന്ന് ബൈബിളിലൊരു വാക്യമുണ്ട്. ബൈബിൾ വായിച്ചിട്ടുണ്ടോ അതോ കേട്ടിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്.
കോട്ടയം കത്തോലിക്കാണോ?
ആ, അല്ല, ഓർത്തഡോക്സ്.
ഓർത്തഡോക്സിൽ ബൈബിൾ ഇല്ലേ?
ഉണ്ട്, വായിച്ചിട്ടുണ്ട്.
ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ, പക്ഷെ കേട്ടിട്ടുള്ളൂ.
ഇല്ലേ? ഉണ്ട്, അങ്ങനെ ഉണ്ട്.
കാരണം ഡെയിലി പള്ളി പള്ളിയിൽ പോകുന്ന സമയത്ത് കേൾക്കുന്നതാണ് അതൊക്കെ.
ആ, നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം.
അപ്പോൾ ഞാൻ അഭിനയിച്ചതല്ല, അഭിനയിക്കുന്നതല്ല,
You are really like this.
Really ഇങ്ങനെയല്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അഭിനയിക്കുന്നതല്ല.
ഓക്കെ
ഞാൻ കുറച്ച് പോളിഷ്ഡൊക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾ ആരും ഇല്ലാത്ത സമയത്ത് എനിക്ക് ചില സമയങ്ങളിൽ ഞാൻ എന്നോട് തന്നെ സംസാരിക്കും, ചില ദേഷ്യപ്പെട്ടിട്ട്.
okay okay.
അവിടെ ചിലപ്പോൾ കുറച്ച് മോശമുള്ള വാക്കുകളൊക്കെ ഞാൻ ഉപയോഗിക്കും, അത് ഞാൻ തന്നെ കേൾക്കുള്ളൂ. അടുത്തത് എന്താ ഗൂഗിള് പറയുന്നത്?
അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം.
ഏ
അല്ല, അടുത്ത ഗൂഗിൾ എന്താ പറയുന്നത്?
അടുത്തത് ഗൂഗിൾ അല്ല, ആ ഗൂഗിളിനകത്ത് ആരൊക്കെയോ ചോദിച്ച ച- ചോദ്യങ്ങളാണ്.
ചോദിച്ചോ ചോദിച്ചോ.
Can Shine Tom Chacko sing? പാട്ട് പാടാൻ പറ്റുമോ?
സിംഗ് യാ, ഞാൻ പാട്ട് പാടുന്നു കേട്ടിട്ടില്ലേ?
എന്നാ കാച്ചിക്കോ.
അത് ചട്ടി എടുത്തോളൂ, കാച്ചാനല്ലേ.
ഏ ആ അത് കാച്ചണ്ട, പാട്ട് കാച്ചിക്കോ.
ഞാൻ അങ്ങനെ ത- പാട്ട് മാത്രമായിട്ട് കാച്ചാറില്ലേ, മ്യൂസിക് വേണേ. നമുക്കെന്നാ ആ താഴെ പാട്ടെന്നെ പാടിയാലോ?
ഏത്, മലയാളമാണോ
അല്ല അല്ല അല്ല, ഇത് തമിഴ്.
തമിഴ്?
തമിഴ്.
ഉം.
നീ വിചാരിക്കുന്നത് പോലെ ശ്രീദേവിയല്ല ഇവിടുത്തെ മനസ്സിൽ, നിന്റെ ഗംഗയാ. ഏതാ മനസ്സിലായോ?
അറിയില്ല. പഴയ പാട്ടാ?
ഞാൻ പഴയ പാട്ടാ കുറച്ച്.
ഏതാ?
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമയങ്ങി സരസസുന്ദരീ മണിയും അലസമാ ഉറങ്ങിയോ കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ വിരലിൽ നിന്നും വഴുതി വീണു വിരഹമാത്മരാഗിക പഴന്തമിഴ് പാട്ടിഴയും ശ്രുതി പഴയൊരു തമ്പുരു തേങ്ങി മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറ.
മണിച്ചിത്രത്താഴ്. ഓക്കെ, അടിപൊളി.
മതിയില്ലേ? ഓക്കെ എന്ന് പാടിയാ മതി.
അല്ലെന്ന്, അടിപൊളിയാ.
ഇത് ഏതാ പടം മനസ്സിലായ?
ആ, മണിച്ചിത്രത്താഴ് അല്ലേ?
ഏതാ? എത്ര വരി കണ്ടെന്നു അത് മണിച്ചിത്രത്താഴാണെന്ന് മനസ്സിലാവാൻ.
Hence it's proved Shine Tom Chacko can sing. You Shine Tom Chacko can sing.
എന്താ?
പാടാം.
ആ ഓക്കെ.
അതെ, നല്ല പാട്ടായിരുന്നു, അടിപൊളി.
ഇത് ഏതാ രാഗം എന്നറിയോ?
സോറി, ഞാൻ രാഗം പഠിച്ചിട്ടില്ല, I don't know,
ഞാൻ പഠിച്ചില്ല, ഞാൻ ചോദിച്ചത് അറിയുന്നു.
എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം. What is the net worth of Shine Tom Chacko? ആസ്തി, ഷൈൻ ടോം ചാക്കോ ചേട്ടന്റെ ആസ്തി എത്രയാണ്?
അത് അറിഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
എനിക്കറിഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ ഇത് ആർക്കാ അറിയണ്ടത്?
അ- അത് ഗൂഗിളിൽ ഓരോ ആൾക്കാർ ചോദിക്കുന്നതാണ്.
അത് അവര് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
അ- അതെനിക്ക് അ- അത് ശരിയാ, അവർക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഷൈൻ ടോം ചാക്കോനോടുള്ള ആരാധന കാരണമായിരിക്കാം ചോദിക്കുന്നത്.
ആരാധന കാരണം ദൈവത്തിന്റെ ആസ്തി ആരെങ്കിലും ചോദിക്കുവോ?
മേ ബി ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും ചേട്ടാ.
രാവിലെ എണീറ്റ് അയ്യേ യേശു യേശുവിന്റെ ആസ്തി എന്ന് പറയുന്നു.
എല്ലാ പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ദൈവത്തോട് മോസ്റ്റ്ലി കോമൺലി ദൈവമേ പൈസ തരണേ, ദൈവമേ എനിക്ക് അത് തരണേ, ഇത് തരണേ.
ദൈവത്തോട് നമ്മളെന്താ പ്രാർത്ഥിക്കുക? ദൈവം എന്താ പൈസ തരാതിരിക്കുന്ന ആളാണോ?
ശരിയല്ല.
ദൈവത്തിന് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഭക്തി എന്ന് പറയണത് അല്ലേ?
അതെ, പക്ഷെ
എന്നാ പിന്നെ ഇവിടെ നിന്ന് വേഗം ദൈവത്തിന്റെ അടുത്തേക്ക് പോകാനല്ലേ നോക്കണം. ഇവിടെ ഇങ്ങനെ കാശുണ്ടാക്കി ജീവിക്കാനാണോ? ആണോ?
ഞാനതിനെ നോക്കുന്നേ.
അല്ല, ഞാൻ ചോദിക്കാം, ദൈവത്തിന്റെ അടുത്ത് നമ്മൾ ഇഷ്ടം കാരണം ഭക്തി എന്ന് പറയണത് ദൈവത്തോടുള്ള ഇഷ്ടം.
അതെ
ഒരാളോടുള്ള ഇഷ്ടം നമ്മൾ എങ്ങനെയാ പ്രകടിപ്പിക്കുക? അയാളുടെ അടുത്തേക്ക് ചെന്നിട്ടല്ലേ പെട്ടെന്ന്.
അതെ. ഏ അപ്പോ ഷൈൻ ചേട്ടൻ പറയുന്നത് നമ്മൾ പെട്ടെന്ന് ദൈവത്തിന്റെ അടുത്ത് ചെല്ലണം എന്നാണോ?
അല്ലാതെ ഒരിക്കലും അയാളുടെ അടുത്തേക്ക് എത്താതിരിക്കാൻ കാശ് തരണേ എനിക്ക്. അങ്ങനെയല്ല,
ഓക്കെ, പിന്നെ
ഒരു മതങ്ങളും ഇവിടെ ദൈവത്തിലേക്ക് എത്താൻ പഠിപ്പിക്കുന്നില്ല.
ഉം.
ഇവിടെ സ്ഥിരമായിട്ട് ഒരു പ്രശ്നമില്ലാതെ ജീവിക്കാനാണ് പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ദൈവത്തുമായിട്ട് യാതൊരു വിശ്വാസവും ഇല്ല, സ്നേഹവും ഇല്ല പുള്ളിക്കാർ ഒരു മതത്തിനും.
നമ്മൾ വന്ന ചോദ്യം ഷൈൻ ചേട്ടന്റെ നെറ്റ്വർത്ത് ആണ്. അപ്പൊ പറയേ.
അതാ അതിലേക്ക് അത് എപ്പോഴും ആ ചോദ്യത്തിനുള്ള നെറ്റ്വർത്ത് എത്രയാണെന്ന് പറയുമ്പോൾ രണ്ട് കോടി എന്ന് പറയണതല്ല അതിൻ്റെ ഉത്തരം, മനസ്സിലായ?
ആ അതെ. ആ ഓക്കെ.
അത് നമ്മൾ നേഴ്സറി ക്ലാസ്സിൽ ചോദിക്കുമ്പോൾ ഒരിക്കലും അങ്ങനത്തെ ഒരു ഉത്തരം പ്രതീക്ഷിച്ചിട്ട് ചോദ്യങ്ങൾ ഉണ്ടാവും പാടില്ല.
ഉം.
അതാ ഞാൻ പറഞ്ഞ്, ഒരാളുടെ നെറ്റ്വർത്ത് എന്തിനാ അറിയുന്നത്, അയാൾക്ക് എത്ര കടമുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ ഗൂഗിളും? ചോദിച്ചു ചോദിച്ചു നോക്കിയേ, അതാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
എന്നാ അത് ചോദിക്കട്ടെ, ഷൈൻ ടോം ചാക്കോ ചേട്ടന്റെ കട എത്രയാണ്? കട ഉണ്ടോ? കട ഉണ്ടോ?
ഇത് ഗൂഗിൾ ചോദിക്കണതാണോ?
അല്ല, ഞാൻ ചോദിച്ചതാ. ഇനി കട ഉണ്ടോ ചോദിക്കാൻ പറഞ്ഞില്ലേ, അപ്പൊ കട ഉണ്ടോ ചോദിച്ചതാ.
അങ്ങനെ വെറുതെ ചോദിക്കണം. ഞാൻ ചോദി നിങ്ങളല്ലല്ലോ മറ്റു ചോദ്യം ചോദിച്ചത്.
ഇല്ല, അത് ഗൂ- അത് ഗൂഗിളിൽ ഒരാൾക്കാർ ചോദിക്കും.
ഞാൻ ഗൂഗിളിനോടാ ചോദിച്ചത്. ഗൂഗിളിൽ അങ്ങനെ ആരും ചോദിച്ചിട്ടില്ലല്ലോ.
അത് അങ്ങനെ ഞാൻ ചോദിച്ചിട്ടില്ല.
ഗൂഗിൾ അപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടോ അത് ഞാൻ പരിഹരിക്കണമെന്ന് ആരും ചെയ്തും തരില്ല.
അതെ അതെ.
അപ്പൊ മറ്റത് പറയേണ്ട കാര്യമില്ല ഗൂഗിളിനെ, അല്ലല്ലോ.
ഉം ഓക്കെ, എന്നാ വിട്ടേരെ. Okay, does Shine Tom Chacko have a tattoo?
Tattoo Why should
Tattoo, yes. ഉണ്ടോ?
ഇത് ആരെ ഗൂഗിളാണോ ചോദിക്കണ ആൾക്കാരാണോ ചോദിക്കണത്?
ഇത് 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 അത് അങ്ങോട്ട് ചോയ്- ഇത് ഗൂഗിളില് ഷൈൻ ടോം ചേട്ടനെ പറ്റി ആൾക്കാര് സെർച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങള്.
എനിക്ക് ടാറ്റു ഇല്ല, ഞാൻ ടാറ്റു അടിച്ചിട്ടില്ല.
കുഴപ്പമില്ല, എന്നാലും പറ. ആൾക്കാർ ചോദിച്ചു.
ഇല്ല, ടാറ്റു ഇല്ല എനിക്ക്.
ഇല്ല, so you don't have a tattoo. Okay.
എനിക്ക് ഒരു ഇഞ്ചക്ഷൻ കുത്താൻ തന്നെ എനിക്ക് പേടിയാണ് ടാറ്റു അടിക്കണം. പക്ഷെ ഇഞ്ചക്ഷൻ കുത്താൻ പേടിയുള്ള പെൺകുട്ടികൾ ടാറ്റു അടിക്കാനുണ്ടല്ലോ. ഞാൻ അവര് തലേ ദിവസം വരെ ഡോക്ടർ ഇഞ്ചക്ഷൻ പേടി എനിക്ക് ഗുളിക വെച്ച് തരുമോ, പിറ്റേ ദിവസം പോയി ടാറ്റു അടിക്കണുണ്ട് ഞാൻ.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. Okay, so what is Shine Tom Chacko's favourite food?
okay, Favourite food അങ്ങനെയില്ല, വിശക്കുന്ന സമയത്ത് കിട്ടുന്ന ഫുഡ് എന്ത് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ വൈക്കോല് എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ,
എന്ത് കിട്ടുന്നോ അതാണ്. അല്ല, അപ്പൊ വിശക്കുന്ന സമയത്ത് എന്ത് കഴിക്കാൻ കിട്ടുന്നത് കിട്ടുന്നോ ഒക്കെ അതാണ്.
കഴിക്കാൻ പറ്റുന്ന സാധനം. ആ അല്ലാതെ അങ്ങനെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെ ഫേവറേറ്റ് ഫുഡ്.
ഒന്നുമില്ല.
ഇപ്പം ഞാനൊരിക്കൽ ഒരു ഷൂട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ കാലഘട്ടത്തിൽ ലഡാക്കിലേക്ക് ട്രാവൽ ചെയ്തു.
ഉം ഉം
ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ അന്ന് ഉച്ചയ്ക്ക് അവിടെ ഞങ്ങൾ ഭക്ഷണം കിട്ടാതെ ഒരു ടെൻറ്റിൽ അവിടെ പോകുന്ന സമയത്ത് ഈ ടെൻ്റ് അടിച്ചിട്ടാണ് എന്തെങ്കിലും അവിടെ ഓംലേറ്റും മെയിൻ മാഗിയാണ് അവിടെ, ആ മാഗിയാണ് നമ്മൾ കഴിച്ചത്.
ഉം ഉം.
അപ്പോൾ അപ്പുറത്തിരിക്കുന്ന കുറേ പേര് ഓണത്തിന് സദ്യ കഴിക്കേണ്ടതായിരുന്നു, മാഗിയാണ് കഴിക്കണത്. എടാ ഇന്നത്തെ നമ്മുടെ സദ്യ മാഗിയാ,
അതെ.
അതെ.
ആ വിശപ്പ് മാറാനായിട്ടുള്ള ഭക്ഷണം അല്ലേ?
ഉം. അതെ.
ഗൂഗിളും ഈ ലോകത്ത് ഒരാളും ചോദിക്കാത്ത ചോദ്യങ്ങൾ എൻ്റെ അടുത്തുണ്ട്. പക്ഷെ അത് ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല ഇതുവരെ, നാൽപ്പത്തിമൂന്ന് വയസ്സായിട്ടും.
ഓക്കെ, വയസ്സും പറഞ്ഞു എൻ്റെ ഇടയ്ക്ക്.
വയസ്സ് പറയാനുള്ളതല്ലേ, ഒളിപ്പിച്ച് വെച്ചിരിക്കണോ?
അതെ, വയസ്സ് പറയാനുള്ളല്ലേ. ഇത് വയസ്സ് പറഞ്ഞു, ഇനിയിപ്പോ എന്താ പ്രശ്നം എന്താ? ആ, ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. Is Shine Tom Chacko does Shine Tom Chacko believe in God? ദൈവത്തെ വിശ്വാസമുണ്ടോ?
ഡസ് എന്ന് പറഞ്ഞാൽ എന്താ? ഈസ് മാറ്റി എന്ത് ഡസ് ആക്കിയ?
Because ഇതിൽ ഈസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ബട്ട് നമ്മൾ സെൻ സെന്റൻസ് വായിക്കുമ്പോൾ is
എന്താണ് ഈസും ഡസും തമ്മിലുള്ള വ്യത്യാസം? ഈ Shine Tom net worth ചോദിച്ചില്ലേ, അപ്പൊ ഇവിടെ നിന്ന് ഡസ് ആയതെന്ന് വന്ന് പറഞ്ഞേ.
ആ Because ഇതിൽ ഇങ്ങനെയാണ്. പക്ഷെ that's correct, that's Because ആ സെന്റൻസ് എന്താണ്?
അല്ലല്ല, അതിന്റെ വ്യത്യാസം പറ, ഈസും ഡസിന്റെയും വ്യത്യാസം.
Is Shine Tom Chacko believe in God is തെറ്റാണ്. Does Shine Tom Chacko believe in God ആണ് correct pronunciation, correct grammar. That's why I അത് ഇംഗ്ലീഷ് ഗ്രാമർ അങ്ങനെയാണ്.
അതെന്തുകൊണ്ട് എന്താണ് അത് മലയാളത്തിലേക്ക് ആക്കിയത്?
How that's how it is made. Grammar, English grammar അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്റെ കുഴപ്പമില്ലല്ലോ അത്.
ഈസ് എന്ന് ചോദിക്കുന്ന എന്താണ് അതിന്റെ അവിടെ?
Is
Shine Tom ചാക്കോന് നെറ്റ്വർക്ക് ഉണ്ടോ?
ഇപ്പൊ ഈസ് ഇപ്പൊ
ഷൈൻ ടോം ചാക്കോന് വിശ്വാസമുണ്ടോ ദൈവത്തിൽ? അത് തന്നെയല്ലേ വരുന്നത്.
അല്ല, രണ്ടും വ്യത്യാസമുണ്ട്.
എന്താണ് വ്യത്യാസം?
Does Shine Tom Chacko believe in God എന്ന് ചോദിക്കുമ്പോൾ ഷൈൻ ടോം ചാക്കോ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ്. Is Shine Tom Chacko a believe in God തെറ്റാണ്.
Believe in God എന്ന് ചോദിച്ചാൽ എന്താണ് തെറ്റ്?
It's incorrect. Grammar ഗ്രാമറിൽ അത് ഇൻകറക്റ്റ് ആണ്. Is Shine Shine Tom Chacko a God എന്ന് ചോദിക്കുകയാണെങ്കിൽ it's correct. Shine Tom Chacko ഒരു ദൈവമാണോ? അപ്പൊ ഈസ്
ഇപ്പോ ആ ചോദിക്കുന്ന ആള് ഇപ്പൊ ദൈവത്തിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ ചോദിക്കണ്ടാവുക.
അല്ല,
അല്ല, വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ? വിശ്വാസം ഇല്ലാത്ത ആളെ ദൈവത്തിനെ പറ്റിയിട്ടുള്ള, അല്ല, ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്ത ഒരാൾ അങ്ങനത്തെ ഒരു ചോദ്യം മറ്റൊരാൾ ചോദിക്കേണ്ടേ കാര്യമില്ല.
എങ്ങനെയാണ്? Because this is an interview, this is not. ഇല്ല, ഞാൻ
അപ്പോ ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഈ ഡസും ഈസും മാറ്റി വെക്കുന്നത് പോലും സഹിക്കാൻ പറ്റുന്നില്ല.
ആ ഒരു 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 തിരിച്ച് തിരിച്ചറിവ് വെച്ച പ്രായം തൊട്ട്
ആരിലാണ് വിശ്വസിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് ജനിച്ച് വീണത്? ജനിച്ച് ജനിച്ച് വീണത് എങ്ങനെയാണ്?
ജനിച്ചു വീണ നമ്മുടെ അച്ഛൻ, അമ്മ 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 ആ
അമ്മ അമ്മ അച്ഛനും അമ്മയും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുണ്ടാവോ?
ഇല്ല.
അവര് സെക്ഷലി ബന്ധപ്പെടുന്നത് കൊണ്ട് നമ്മൾ ഉണ്ടാവുന്നു എന്നല്ലേ പറയുന്നത്?
ഉം.
എന്നാൽ എല്ലാ സെക്ഷലി ബന്ധപ്പെടുന്നതിലും കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല, അത് വേറൊരു തരത്തിലുള്ള കാര്യല്ലേ.
ഏയ് അല്ലല്ല, വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങളല്ല.
അത് അത് അവരുടെ ബയോളജിക്കൽ
അച്ഛനും അമ്മയും വെറുതെ ഇങ്ങനെ കല്യാണം കഴിച്ചത് കൊണ്ട് കൊച്ചുങ്ങൾ ഉണ്ടാവോ?
ഇല്ല, ബയോളജിക്കൽ ബയോളജിക്കലി ഓക്കെ ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണെങ്കിൽ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവോ? ബയോളജിക്കലി ഒരു പ്രശ്നമില്ലാത്ത ഓക്കെ ആയിട്ടുള്ള രണ്ടുപേർക്കും കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ ചരിത്രമുണ്ട് ഇല്ലേ?
അവരപ്പോ അതിന് ട്രൈ ചെയ്യുന്നുണ്ടാവില്ല.
ട്രൈ ചെയ്തിട്ടും സംഭവിക്കാതെ ഇല്ലേ?
എനിക്കതിനെപ്പറ്റി അറിവില്ല.
അറിവില്ലെങ്കിൽ അതറിഞ്ഞിട്ട് വേണം ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ.
ദേ
ഇത് ഒരിക്കലും ഒരു മോശമായിട്ടുള്ള ഡിസ്കഷൻ അല്ല ഞാൻ തൻ്റെ അടുത്ത് സംസാരിക്കുന്നത്, മനസ്സിലായ?
അല്ല,
ഒരു ഭാര്യയ്ക്കും ഒരു ആണിനും പെണ്ണിനും ഒരു പ്രശ്നവുമില്ല, അവരെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല.
അപ്പൊ അത് നമ്മുടെ കയ്യിലിരിക്കുന്ന പരിപാടിയാണോ?
അല്ല, അഫ്കോഴ്സ് അല്ല.
അല്ല. അപ്പൊ അതെന്താണ് സംഭവിക്കുന്നത് അവിടെ?
അവിടെ
അവിടെ നമ്മൾ എന്തിനെയാണ് അപ്പൊ വിശ്വസിക്കുന്നത്?
ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവം
തൻ്റെ അമ്മ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ആര് തന്നു എന്നാ പറയാ?
എന്താണ്? ആ,
ചെറുപ്പത്തില് തന്നെ എടുത്തോണ്ട് അടിക്കുമ്പോ ആര് തന്നു എന്നാണ് തൻ്റെ അമ്മ പറയാ?
അത് അമ്മയോട് ചോദിക്കേണ്ടി വരും.
അമ്മ. അത് അത് അതാണ് തൻ്റെ പ്രശ്നം. എല്ലാം ഒരു ചോദ്യം ഉത്തരമായിട്ട് തനിക്കറിയുള്ളൂ. ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് നമുക്ക്. താൻ തൻ്റെ താഴെയുള്ളവരെ അമ്മയോ വല്യമ്മയോ ചെറിയമ്മയോ വളർത്തുമ്പോൾ കണ്ട് കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും രാവിലെ എഴുന്നേൽപ്പിച്ച് തമ്പാച്ചൻ തന്നതാണേ ദൈവം തന്നതാണേ എന്ന് പറയണത്?
ആ, എന്ത് അങ്ങനെ പറയ ആ, പറയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്.
ആക്ച്വലി അത് ശരിയാണോ തെറ്റാണോ? തൻ്റെ അർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലല്ലോ താൻ.
ഫോർ ഞാൻ വിശ്വസിക്കുന്ന മീൻസ് എൻ്റെ ഇതിലാണെങ്കിൽ ആ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവരത് പറഞ്ഞോട്ടെ.
ഏയ് താൻ പറയുന്നത് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന്.
ഉം.
അപ്പൊ അതിനെ സമർത്ഥിക്കണം താൻ. അപ്പോ അത് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ അമ്മമാരെ?
അത് കുട്ടികളെ തെ- അത് നമ്മുടെ ഇപ്പൊ നമ്മുടെ പാരന്റ്സിന്റെ അപ്ബ്രിങ്ങിങ് പല രീതിയിലായിരിക്കും. ഇപ്പൊ വിശ്വസിക്കാത്ത എത്തീസ്റ്റ് ആയിട്ടുള്ള രണ്ട് പാരന്റ്സ്
നമ്മുടെ പേരൻസ് എന്ന് പറയാൻ താൻ സെലക്ട് ചെയ്തിട്ട് എടുത്തതാണോ ഇവരെ?
അല്ല, നമ്മുടെ പാരന്റ്സ് എന്ന് പറയുന്നത് നമ്മ- നമ്മുടെ പാരന്റ്സ് ആണല്ലോ.
അവര് സെലക്ട് ചെയ്തെടുത്തതാണോ കുട്ടികളെ?
അല്ല, ഇതൊന്നും അല്ല, ഇതൊക്കെ ഇല്ല, ശരിയാണ്, ഇല്ല
ആരും ആരെയും സെലക്ട് ചെയ്യുന്നില്ല. ഒരു കൊച്ചുങ്ങൾക്കും അമ്മമാര് പറഞ്ഞു കൊടുക്കുന്നില്ല നിന്റെ അച്ഛൻ തന്നതാണ് നിന്നെ എന്ന്. ചെറുപ്പത്തില് ഉണ്ടാ തമ്പാച്ചൻ തന്നതാണെന്നേ പറയും, അല്ലെങ്കിൽ ദൈവം തന്നതാണ് നിന്നെ എന്ന് പറയും.
ഇല്ല, ദൈവം തന്നാന്ന് പറയും. അതെ,
കുറച്ചും കൂടി വളർന്ന ബയോളജിക്കലി എന്ത് പറയും? അങ്ങനെ തന്നെ പറയോ?
ഇല്ല.
നിന്റെ അപ്പനാ ഇതാണെന്നല്ലേ പറയാ?
കുട്ടി അപ്പൊ കുട്ടിക്ക് കുട്ടിക്ക് ഒരു തിരിച്ചറിവാകുന്ന പ്രായം തൊട്ട് അവൻ ചിന്തിക്കും, അല്ലെങ്കിൽ അവൾ ചിന്തിക്കും എങ്ങനെ.
ദൈവമില്ല, അപ്പനാണുള്ളതെന്ന് അല്ലേ?
അപ്പൊ ചോദിക്കുന്ന എത്ര കുട്ടികളുണ്ട്, എങ്ങനെ അമ്മ ഞാൻ ജനിച്ചത് എന്ന് ചോദിക്കുന്ന കുട്ടികളില്ലേ? അപ്പൊ അവർ
അപ്പൊ എത്ര അമ്മമാര് കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും?
വിരലെണ്ണാവുന്ന അമ്മമാര് മാത്രമേ.
എത്ര വിരലെണ്ണാവുന്ന അമ്മമാരുണ്ട് അങ്ങനത്തെ.
അതല്ലല്ലോ നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം SHINE TOM Chacko ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നാണ്.
നമ്മുടെ വിഷയം അത് തന്നെയാണ്. അത് തന്നെയാണ് നീ എൻ്റെ അടുത്ത് ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞത്.
അതാണ് നമ്മുടെ വിഷയം.
നെറ്റ്വർത്ത് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എഴുപത് കോടി എന്ന് പറയുന്നതല്ല സംഭാഷണം അല്ലെങ്കിൽ ചോദ്യം എന്ന് പറയുന്നത്.
അല്ല, ആ
അത് നേഴ്സറി ക്ലാസ്സിൽ എൻ്റെ അടുത്ത് ചോദിച്ചെന്താ?
അതെ,
ദൈവവിശ്വാസമുണ്ടോ, ദൈവത്തിൽ ബിലീവ് ചെയ്യുന്നുണ്ടോ?
ഉണ്ടോ? എന്താണ് അതിനുള്ള ഉത്തരം? എന്താണ്? Do you believe in God? If you don't want answer that, it's up to you. But
ഞാൻ ഇത്രയും നേരം സംസാരിച്ചത് കൊണ്ട് തനിക്കൊന്നും മനസ്സിലായിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അതിന് ഉത്തരം പറയാത്ത ഒരാളാണെന്ന്.
ഓക്കെ,
ഞാൻ അതിന് ഉത്തരം പറയാനല്ല ശ്രമിക്കുന്നത്. അതൊരു ചോദ്യവും ഒരു ഉത്തരവുമായി തീരേണ്ടത് വിഷയമല്ല.
അല്ല, അത് സംസാരിക്കേണ്ട വിഷയമാണ്.
നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് ബാങ്കിൽ പോയി നോക്കുകയോ എൻ്റെ കണക്ക് നോക്കുകയോ അറിയാം.
ഉം.
എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ വിശ്വാസമില്ലേ എന്നുള്ളത് താൻ എങ്ങനെ അറിയും? ഞാൻ ഉണ്ടെന്ന് പറയുമ്പോൾ അത് കറക്റ്റ് ആണെന്നോ ഇല്ല എന്ന് പറയുമ്പോൾ അത് കറക്റ്റ് ആണെന്നോ താൻ എങ്ങനെ മനസ്സിലാക്കും?
എനിക്കറിയില്ല, അറിയില്ല.
അറിയില്ലല്ലോ. അപ്പൊ അതിനെ കുറച്ച് വിശദമായിട്ട് പറയണ്ടേ?
വിശദമായി പറഞ്ഞോളൂ, കുഴപ്പമില്ല.
താൻ ക്രിസ്ത്യാനിയല്ലേ?
അതെ, ബൈബിൾ
ആദവും ഹവ്വയല്ലേ തുടങ്ങുന്നത് അല്ലേ?
അങ്ങനെയാണെന്നാണ് ബൈബിൾ പറയുന്നത്.
അന്ന് അങ്ങനെയാണെന്നാണോ? ആദവും ഹവ്വയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു.
യെസ്.
ആ സമയത്ത് അവർ നഗ്നരായിരുന്നു.
പുറത്താ പുറത്തായി പാപം ചെയ്തതിന് ശേഷം
പാപം ചെയ്തതിനു ശേഷം അവര് മറച്ചു. പക്ഷെ ഏതെങ്കിലും ദൈവം നഗ്നരായിട്ടുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടോ ക്രിസ്ത്യാനികളിൽ?
ദൈവം
ദൈവത്തിന് എന്തിനാ വസ്ത്രം? ദൈവം പാപം ചെയ്യുന്നവരാണല്ലോ വസ്ത്രം ധരിക്കുക.
അതെ,
അപ്പൊ എന്തിനാ ഈ ദൈവത്തിന്റെ ഫോട്ടോയിൽ ദൈവത്തിന് വസ്ത്രം?
പാപം ചെയ്യാത്തവരല്ലേ?
ചെയ്തവരാ ചെയ്തതിന് ശേഷം അവർ നാണം മറച്ചു എന്നാണ് അല്ലേ?
ഓക്കെ.
അപ്പോ എന്തിനാണ് ദൈവത്തിന് വസ്ത്രം ഇട്ട് കൊടുത്തത്?
അത് മനുഷ്യരുണ്ടാക്കി മനുഷ്യരുണ്ടാക്കിയതല്ലേ ഇതൊക്കെ?
ദൈവം പാപം ചെയ്തു എന്ന് മനുഷ്യൻ പറയുകയാണ്. അപ്പോ അപ്പോ ദൈവത്തിൽ വിശ്വാസം, ദൈവത്തിൽ വിശ്വസിക്കണ്ടേ?
അതൊക്കെ ഓരോരുത്തരുടെ ഇതായിട്ട് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം.
അല്ല, ഞാൻ പറയുന്നത് തനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. താനൊരു ചോദ്യം ചോദിക്കുന്നത് അതിനൊരു കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണല്ലോ.
അതെ.
പക്ഷെ തനിക്ക് അതിലേക്ക് എത്തണ്ട, തനിക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ മതി.
ഇല്ല,
അത് തനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞെന്ന് എന്തെങ്കിലും മനസ്സിലായോ?
പക്ഷെ എനിക്ക് ഇതിനൊരു ആൻസർ കിട്ടിയിട്ടില്ല ഇതുവരെ.
തന്നോട് ഞാൻ ചോദിച്ചിട്ടുമില്ല.
ഓക്കെ,
അപ്പൊ എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്നാണോ വിശ്വാസമില്ലെന്നാണോ ഇതുവരെ എന്ന് മനസ്സിലായത്?
എനിക്കറിയില്ല. ഷൈൻ ചേട്ടന് പറയുന്ന കാര്യങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ വെച്ചിട്ട് എനിക്കത് പറയാൻ പറ്റത്തില്ല.
അപ്പൊ തനി
You should say that. അത് പറയണമെന്നില്ല, it's up to you.
പറയണമൊന്നുമില്ല. താൻ തന്നെ കുറച്ച് പറഞ്ഞു ഇത് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനമല്ല.
ചോ അല്ല, ചോദ്യം ചോദിക്കുന്നത് ചോ ചോദിക്കുന്നത് ഒരാളുടെ ഇഷ്ടം, പറയണോ വേണ്ടോ എന്നുള്ളത്.
അപ്പൊ താൻ ഈ ചോദ്യമായിട്ട് വരാൻ പാടില്ല എൻ്റെ അടുത്ത്. പറയണോ വേണ്ടെന്നല്ല, ഞാൻ അതിനെ കുറിച്ച് വിശദമായി പറഞ്ഞു തൻ്റെ അടുത്ത്.
അതെ, നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്തു.
എന്നിട്ട് തനിക്ക് മനസ്സിലായിട്ടില്ല എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ വിശ്വാസമില്ലേന്ന്.
എനിക്ക് മനസ്സിലായി. I think you believe in God. എനിക്ക് തോന്നിയത്
I തിങ്ക്, ഈ തിങ്ക് എവിടെന്നാ തനിക്ക് വരുന്നത്? ഈ തിങ്ക് തൻ്റെ ബോഡി വെട്ടിമുറിച്ചാ കിട്ടുമോ?
ഇവിടെ
തനിക്ക് ആ തോട്ടുണ്ടായി എന്ന് പറയില്ലേ?
എനിക്ക് മനസ്സ്, എനിക്ക് ബ്രെയിനും ഉള്ളോണ്ട് I think
മനസ്സ് തനിക്ക് ഏത് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും?
മനസ്സ് എനിക്ക് കണ്ടുപിടിക്കുന്നു. മനസ്സ് is not A organ. ഒരു ഓർഗൻ അല്ല മനസ്സ്.
ഓർഗൻ അല്ലാത്ത സാധനം എങ്ങനെയാ തൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്?
അതാണ്, അങ്ങനെയാണ്. That's how humans are designed.
<laughs> Who design?
മനസ്സുണ്ട്, humans are design.
Humans are designed എന്ന് താൻ പറഞ്ഞു.
Yeah, by
ഒരു സാധനം ഒരാൾ ഡിസൈൻ ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഉണ്ടാവുന്നത്, തന്നെ ഉണ്ടാവോ?
അല്ല, തന്നെ ഉണ്ടാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
അങ്ങനെയാണെങ്കിൽ താൻ തന്നെ ഉണ്ടാവേണ്ടേ? അമ്മയും അമ്മൂമ്മയൊന്നും ഉണ്ടാവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല, മനുഷ്യനുണ്ടാവണമെങ്കിൽ തന്നെ ഉണ്ടാവത്തില്ല. മനുഷ്യനുണ്ടാവണമെങ്കിൽ വേറെ രണ്ട് മ- വേറെ മനുഷ്യന്മാരുണ്ട്.
അപ്പൊ ആദ്യത്തെ മനുഷ്യൻ എങ്ങനെ ഉണ്ടായത്?
അത് അതെനിക്കറിയില്ല.
മരത്തുമെന്ന് പറിച്ചെടുക്കുവോ? അതാ അതപ്പൊ തനിക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടല്ലോ, തനിക്ക് പറയാൻ വിശദീകരിക്കാനും പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ.
ഉണ്ട്, അഫ്കോഴ്സ് ഉണ്ട്, ഉണ്ട്, അഫ്കോഴ്സ് ഉണ്ട്. ഒരു മനുഷ്യനും ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അറിയ അറിയത്തില്ല.
ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തനിക്ക് അതിനുള്ള ഉത്തരം കിട്ടുമോ? എങ്ങനെയാ ആദ്യത്തെ മനുഷ്യൻ ഉണ്ടായെന്ന്?
ഗൂഗിൾ സയന്റിഫിക്കലി പറയായിരിക്കും.
സയന്റിഫിക്കലി how Google say. മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്? ഗൂഗിൾ സേ. ഉത്തരം ചോദിക്കുക ഗൂഗിളിനോട്, ചോദിക്കുക കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിക്കുക ഗൂഗിളിനോട്.
ചോദിക്കട്ടെ,
തന്റെ ഗൂഗിൾ എൺപത് ശതമാനം വിശ്വാസമുള്ള ഗൂഗിൾ പറയുമെന്ന് പറയും.
എൺപത് ശതമാനം അല്ല, ഇരുപത് ശതമാനത്തിൽ ഞാൻ അത് ഉൾക്കൊള്ള അത് ഇടും.
എന്തിടും?
എ- എനി അതെന്താ
മുട്ടയിടുവോ?
മുട്ടയല്ല.
എടോ, താൻ എല്ലാവരുടെ അടുത്തും ചോദ്യം ചോദിക്കണ പോലെ എന്റെ ചോദിക്കരുത്. കാരണം ഞാൻ ഈ ചോദ്യം ഒരുപാട് തവണ ചോദിച്ച് തർക്കിച്ച് വന്നിട്ടുള്ളതാ. അതുകൊണ്ട് എന്നെ കിളി പോയെന്ന് വിളിക്കുന്നത് മനസ്സിലായാ? അപ്പൊ മുട്ട എങ്ങനെ ഉണ്ടാവും?
മുട്ടയോ?
മുട്ട തന്നെ ഉണ്ടാവുമോ?
എങ്ങനെ ഉണ്ടാവും ചോദിക്ക്.
മുട്ട തന്നെ ഉണ്ടാക്കിയ താൻ? എന്നാ പിന്നെ കോഴിനൊക്കെ നാ- നാളെ മുതൽ കൊല്ലാം പോലത്തെ മുട്ട എങ്ങനെ കിട്ടാൻ നോക്കാം.
നമുക്ക് വേറെ സെഗ്മെന്റിലോട്ട് പോയാലോ?
വേണ്ട വേണ്ട, ഈ സെഗ്മെന്റ്
വേണ്ട.
അതിൽ ചാർജ് ചെയ്യുന്നവര് അതിലും ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
മുട്ട ഉണ്ടായത് കോഴിന്നാ.
ആ, അപ്പൊ കോഴി ഉണ്ടായത് എങ്ങനെയാ?
അപ്പൊ കോഴി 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 മുട്ട.
മരത്തുമെന്ന് പറിക്കോ?
നമുക്ക് ഇത് തന്നെ പറഞ്ഞു കളിക്കാം. മുട്ട കോഴി കോഴി മുട്ട.
അതെ.